Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. അത്തം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ലഭിക്കും. രചനകൾ പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. പ്രശസ്തിയും പദവികളും കൂടുതലായി ലഭിക്കും. ജോലിയിലെ ശ്രദ്ധക്കുറവോ അമിത ജോലിയോ കാരണം കൂടുതൽ സമയം ചിലവഴിക്കേണ്ടതായി വരാം. മനസ്സിനും ശരീരത്തിനും സുഖമുള്ള സമയമായിരിക്കും. മേടമാസത്തിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതിലൂടെ എല്ലാവരുടെ ആദരവിനും പാത്രമാകും. ബന്ധുക്കളുടെ ഇഷ്ടം മനസ്സിലാക്കി കാര്യങ്ങൾ നടത്തും. വ്യാപാരത്തിൽ പുതിയ പരിഷ്കാരങ്ങൾ അവതരിപ്പിക്കും. അഭിനയമോ മറ്റ് കലകളോ കയ്യിലുള്ളവർക്ക് മികവാർന്ന സമയമായിരിക്കും. കാലങ്ങളായി മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹങ്ങൾ സഫലമാകും. ജോലിയിൽ നിന്ന് പുറത്താക്കുകയോ മാറി നിൽക്കുകയോ ചെയ്യുന്നവർക്ക് അതേ ജോലിയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. നല്ല സമയമായതിനാൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുക. ചിത്തിര നക്ഷത്രക്കാർക്ക് മീനമാസത്തിൽ സന്ദേശങ്ങൾ അയച്ചതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉടലെടുക്കാം. ആയതിനാൽ വാക്കുകൾ അതീവ കരുതലോടെ ഉപയോഗിക്കുക. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി കൈവരിക്കും. സാഹിത്യകാരന്മാർക്കും സമയം അനുകൂലമാണ്. മതപരമായ ആചാരങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തും. നിക്ഷേപങ്ങളിൽ നഷ്ടം, വ്യാപാരത്തിൽ സർക്കാർ ഇടപെടലുകൾ എന്നിവ ഉണ്ടാകാം. മേടമാസത്തിൽ ദമ്പതികൾ അനാവശ്യ കാര്യങ്ങൾക്ക് പോലും തമ്മിൽ കലഹിക്കും. സുഹൃത്തുക്കളോ സ്നേഹിക്കുന്നവരോ ഒറ്റപ്പെടുത്താൻ സാധ്യതയുള്ള സമയമാണ്. മാത്രമല്ല, സുഹൃത്തുക്കൾ കാരണം സാമ്പത്തിക ബാധ്യതയും വന്നുചേരാം. താൻ അറിയാത്ത കാര്യങ്ങളുടെ ബാധ്യത ഏറ്റെടുക്കേണ്ടതായി വരാം. വിദേശത്തുള്ള ജോലി ഉപേക്ഷിച്ചോ നഷ്ടപ്പെട്ടോ സ്വദേശത്തേക്ക് തിരിച്ചു വരേണ്ടി വന്നേക്കാം. ഏത് കാര്യവും നന്നായി ആലോചിച്ച് മാത്രം ചെയ്യുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.